ടീമിൽ ഞാനെപ്പോഴും ഒറ്റക്കായിരുന്നു. ആരും എന്നോടൊപ്പം ഇരുന്നില്ല. എന്നോടൊപ്പം ഒഴിവ് സമയം ചിലവഴിച്ചില്ല. എന്റെ മുന്നിൽ വെച്ച് അവർ ഭക്ഷണം കഴിക്കാൻ പോകുമായിരുന്നു, എന്നെ കൂട്ടിയില്ല. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആരും എന്റെ അടുക്കൽ വന്നിരുന്നില്ല. ഞാനെപ്പോഴും ഏകനായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ പേസർ മക്കായ എന്റിനി ഒരു ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. അതിന്ന് ബവുമയിലെത്തി നിൽക്കുമ്പോഴും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഫാൻസിന്റെ പരിഹാസം സൈലന്റായി നടക്കുന്നുണ്ടെങ്കിലും ഒപ്പോസിഷൻ ടീം പോലും ഒരു ട്രോൾ മെറ്റീരിയൽ പോലെ അദ്ദേഹത്തിനെ ബോഡി ഷെയ്മിങ്ങിലേക്ക് തള്ളിവിടുന്നത് സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ ക്രിക്കറ്റ് എന്ന ഗെയിം ഫിസിക്ക് കൊണ്ടോ നിറം കൊണ്ടോ ജയിക്കാനാവില്ല എന്ന വസ്തുത ഇന്നും പലരും തിരിച്ചറിയാതെ പോകുന്നു. 2021-ൽ ടെമ്പ ബവുമ ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റനാകുന്നു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിന്റെ ആദ്യ സ്ഥിരം കറുത്ത വർഗ്ഗക്കാരനായ ക്യാപ്റ്റൻ. ദക്ഷിണാഫ്രിക്കയിൽ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ താരവും ബവുമ തന്നെ. അത് 2016-ലായിരുന്നു. ഏകദിനത്തിൽ 40-ന് മുകളിൽ ശരാശരിയും ടെസ്റ്റിൽ 38 ശരാശരിയുമുള്ള ബവുമ മോശം താരമല്ല. ട്വന്റി ട്വന്റിയിലാണ് അദ്ദേഹം കുറച്ചെങ്കിലും അണ്ടർ പെർഫോം ചെയ്യുന്നത്. അതുകൊണ്ട് അയാളൊരു മോശം ക്യാപ്റ്റൻ ആവില്ലല്ലോ. 94-ലാണ് ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി കറുത്ത വർഗ്ഗക്കാർക്ക് സംവരണം ലഭിക്കുന്നത്. പിന്നെയും വർഷങ്ങൾക്ക് ശേഷം 2007-ലാണ് ക്രിക്കറ്റ് ടീമിൽ കറുത്ത വർഗ്ഗക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിയത്. പതിറ്റാണ്ടുകളോളം അടിച്ചമർത്തപ്പെട്ട ഒരു ജനതക്ക് 6 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം നൽകിയ സംവരണത്തിന്റെ പേരിൽ അത് അന്യായമാണെന്ന് പറയുന്നവരുടെയൊക്കെ അവസ്ഥ ഭീകരമെന്നല്ലാതെ ഒന്നും പറയാനില്ല. ബവുമയുടെ ക്യാപ്റ്റൻസിയും പ്രകടനങ്ങളും ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിലെ സംവരണ വ്യവസ്ഥയുടെ കുഴപ്പമാണെന്ന് പറയുന്നവരുണ്ട്. ICC കിരീടമില്ലാതെ വർഷങ്ങളോളം ഭാഗ്യമില്ലായ്മയെ പഴിച്ച സ്വന്തം ടീം ഫാൻസിനെ കൊണ്ടുപോലും ബവുമ കൈയടിപ്പിച്ചു. അതും ക്രിക്കറ്റിലെ പൂർണ്ണരൂപമായ ടെസ്റ്റിലെ ചാമ്പ്യൻഷിപ്പ് അടിച്ചുകൊണ്ടും അതിൽ ഫൈനലിൽ തോൽപ്പിച്ചു വിട്ടത് ശക്തരായ ഓസീസിനെയും. അദ്ദേഹത്തിന്റെ ശരീരത്തെപ്പറ്റിയും നിറത്തെപ്പറ്റിയും പച്ചക്ക് വർണ്ണവിവേചനവും ബോഡി ഷേമിംഗ് നടത്തുന്നവർ വേറെ. ഏറെ ആഘോഷിക്കപ്പെടുന്ന AB de Villiers ഉൾപ്പെടെ മാർക്ക് ബൗച്ചർ ഉൾപ്പെടെയുള്ളവർ കറുത്ത വർഗ്ഗക്കാരെ കുറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ചെയ്തവരാണ്. ആരും പുണ്യാളന്മാരല്ല. ഇന്ന് ഈഡൻ ഗാർഡൻസിൽ ബൗമ തീർത്തത് മറ്റൊരു കണക്ക് കൂടിയാണ്. 2023 ഏകദിന വേൾഡ് കപ്പ് സെമിയിൽ ഇതേ ഗ്രൗണ്ടിൽ സ്പിൻ കുഴിയിൽ ഓസീസിനോട് അടിയറവ് പറഞ്ഞ് ഫൈനൽ കാണാതെ പോയതിന്റെ വിഷമം. സ്വന്തം നാട്ടിൽ ആധിപത്യം നേടാനും ജയിക്കാനും ഇന്ത്യ കുഴിച്ച വാരിക്കുഴിയിൽ തന്നെ അവരെ മണ്ണ് വാരി മൂടിയിട്ട് അയാൾ ഈ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നു, എന്നെ നിങ്ങൾക്ക് പരിഹാസം കൊണ്ട് തകർക്കാനാവില്ല.